Biggboss Season6-ലെ ഈ പ്രാവശ്യത്തെ Top 5-ലെത്തുന്ന ഏകദേശം 3 മത്സരാർത്ഥികൾ, ജിൻഡോ, ഫിജോ, അർജുൻ. ഇവർ 3 പേർക്കും ഏകദേശം സാധ്യത കൂടിയിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇവർ ഏകദേശം ഉറപ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഇവർ നോമിനേഷൻ ഈ പ്രാവശ്യം ഇല്ല. അങ്ങനെയെങ്കിൽ 85 ദിവസം അവർക്ക് ഇനി അടുത്ത നോമിനേഷൻ വരുമ്പോൾ 85 ദിവസം കഴിഞ്ഞിട്ടേ നോമിനേഷൻ വരത്തുള്ളൂ. പിന്നെ അത് 91 ദിവസം വരെ നീണ്ടു നിൽക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് വല്ല വിഷൻ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അത് 90 ദിവസം വരെ ഇവർക്ക് നിഷ്പ്രയാസം ഇപ്പോഴത്തെ നിപ്പിൽ തന്നെ പോകാൻ പറ്റുന്ന ഒരു സാധ്യതയിൽ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ജിൻഡോ ആയാലും നമ്മുടെ ഫിജോ ആയാലും Top 5-ലെത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അർജുൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ ഒരു സംശയത്തിൽ നിൽക്കുന്നത്. പിന്നെ ജാസ്മിൻ ഒരാളായിട്ട് ഉറപ്പുണ്ട്. അങ്ങനെ 3ഉം പിന്നെ അർജുനോ പിന്നെ ഋഷിയുടെ കാര്യം എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ഋഷി ഈ പ്രാവശ്യം ഔട്ടായില്ലെങ്കിൽ ഈ ബോണസ് പോയിന്റ് ഫൈനൽ ഫിനാലിയിലേക്കുള്ള ബോണസ് പോയിന്റ് ഋഷിയുടെ കൈവശമുണ്ട്. അത് അടുത്ത ഗെയിമിലേക്ക് ആശ്രയിച്ചിരിക്കും ഋഷി ഫൈനൽ 5-ലെത്തുമോ ഇല്ലയോ എന്നറിയാനുള്ളത്. അങ്ങനെ ഋഷി വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതൊരു അർജുനു പണിയാകാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ 2 സ്ഥാനത്തിന് യാതൊരുവിധ കോട്ടവും തട്ടാൻ സാധ്യതയില്ല. ജിൻഡോ ആൻഡ് ഫിജോ അവർ രണ്ടുപേരും Top 5-ലെത്തും. നമ്മൾ ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോഴാണ് ഇത് പറയാൻ കാരണം. ഇവർ ജിൻഡോ മത്സരിക്കുന്ന എല്ലാ നോമിനേഷനും വരുമ്പോഴും മത്സരിക്കുമ്പോഴെല്ലാം തന്നെ ആരൊക്കെ ഉണ്ടെങ്കിലും ജിൻഡോ ഒന്നാം സ്ഥാനത്ത് വരുന്നുണ്ട്. അതുപോലെ ഫിജോയ്ക്കും നല്ല ചാൻസുള്ള മത്സരാർത്ഥി തന്നെയാണ്. അതുപോലെ ജാസ്മിനും രണ്ടാം സ്ഥാനത്ത്, ഒന്നിൽ ജിൻഡോ ഉള്ളപ്പോഴൊന്നും ഒന്നിൽ വന്നിട്ടില്ല. ഈ പ്രാവശ്യം ജിൻഡോ ഇല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ ജാസ്മിൻ ഒന്നാം സ്ഥാനത്തേക്ക് വോട്ടിങ്ങിൽ വരാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥിയാണ്. അങ്ങനെ ഇവരുടെ 3-4 പേര് ഏകദേശമൊക്കെ ഉറപ്പാണ്. പിന്നെ നാലാമത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് 4ഉം 5ഉമാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. ഇനിയും സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ജാസ്മിനിൽ മാത്രം ഒതുങ്ങുമോ എന്നുള്ളതെന്ന് എനിക്കറിയില്ല. കാരണം ഇനിയുള്ള അവശേഷിക്കുന്നത് നമ്മുടെ അപ്സരയും അൻസിബയും പുറത്തു പോയതിന് ശേഷം അവർ രണ്ടുപേരും ഞാൻ പ്രതീക്ഷിച്ചതാണ് Top 5-ൽ. ഇവരാരെങ്കിലും ഒരാൾ. ആദ്യമേയൊക്കെ എനിക്ക് അപ്സരയുടെ പേര് ഉറപ്പ് പറയാൻ പറ്റുമായിരുന്നു. പിന്നെ അത് നമ്മുടെ അൻസിബ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്നു. അങ്ങനെ അൻസിബയും പുറത്തായി. ഇനി അവശേഷിക്കുന്ന സ്ട്രോങ് ആയുള്ള ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ശ്രീതു മാത്രമേ ഉള്ളൂ. നന്ദനയും നോറ ഈ ആഴ്ച ഏകദേശം ഔട്ടാണ് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ വേറെ ആരുണ്ട് എന്നുള്ളത് പിന്നെ ഈ ബിഗ് ബോസ് ആണ്. അതുപോലെ വല്ല എന്തോ ഈ Top 5-ലേക്ക് ഒരു ടിക്കറ്റ് വല്ലതും കൊടുത്തൊരു ഗെയിം വല്ലതും സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് ഓൾറെഡി ഓരോന്ന് നടക്കുന്നുണ്ട്.
അപ്പം അത് വിജയിക്കാനുള്ള സാധ്യത ഋഷിക്കുണ്ടെങ്കിൽ ഋഷി Top 5ലേക്ക് ഇടം പിടിക്കും. അല്ലെങ്കിൽ ഋഷിയും അഭിഷേകും സായിയൊക്കെ ഔട്ടാകും, ടോപ്പ് 5-ന് മുമ്പേ ഔട്ടാകും. പിന്നെ ടോപ്പ് 6ഓ എല്ലാം ഉണ്ടെങ്കിൽ ഇവർക്ക് ആർക്കെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഏകദേശം ഈ ആഴ്ചത്തെ ഈ വോട്ടിങ് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു നോറയും നമ്മുടെ നന്ദനയും തന്നെയായിരിക്കും ഔട്ടാകാൻ പോകുന്നത്.